ഇന്ന് രാവിലെ കണ്ടൊരു കാഴ്ച, ഒരു വലിയ പ്രായമാവാത്ത എരുമയാണോ പോത്താണോ എന്നറിയില്ല, പക്ഷേ അധികം പ്രായമാവാത്തതാണ്. അതിൻ്റെ തല ഉണ്ട് തൂക്കിയിട്ടിട്ട്, അതിൻ്റെ ഇപ്പുറത്ത് മാംസം തൂക്കിയിട്ടിട്ടുണ്ട്. വിരോധമില്ല, അതവരുടെ കച്ചവടമാണ്. പക്ഷെ അത് കണ്ട് വളരെ സന്തോഷത്തോടു കൂടി നാവിൽ വെള്ളം ഊറിക്കൊണ്ട് നോക്കി നിൽക്കുന്നൊരു പെൺകുട്ടി. ആ കുട്ടിയുടെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അത് കിട്ടി അങ്ങനെ കഴിക്കുക എന്നുള്ള മട്ടിലാണ് നോക്കണത്. പക്ഷെ ആ അതിൻ്റെ തലമുഖം കാണുമ്പോൾ നമുക്കെന്തോ ഒരു വിഷമമാണ് തോന്നുന്നത്. ഏതാ ശരി? രണ്ടും ശരിയാണ്. എൻ്റെ വീക്ഷണം ശരി, മറ്റയാളുടെ വീക്ഷണം തെറ്റെന്നോ അയാളുടെ വീക്ഷണം ശരി എൻ്റെ വീക്ഷണം തെറ്റെന്നോ പറയാൻ പറ്റില്ല, ആപേക്ഷികമാണ്. പക്ഷെ രണ്ടും വിഭിന്നമാണ്, ഒരു തരത്തിൽ ഒന്നിക്കില്ല, ഒന്നിക്കാൻ പറ്റില്ല. വെച്ചിട്ട് അയാളുടെ യാതൊരു വിരോധമില്ല, അയാൾക്ക് എന്നോടും വിരോധം ഉണ്ടാവാൻ പാടില്ല. ഇന്ന് രാവിലെ കണ്ട കാഴ്ചയാണ് പറയുന്നത്. അപ്പം നല്ലത് എന്നുള്ള ദൃഷ്ടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തു, അതൊരു തരത്തിൽ നല്ലതെന്ന് പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമുക്കത് അത് അത് ഉൾക്കൊള്ളാനേ കഴിയാത്ത രീതിയിലുള്ളൊരു രൂപമാണത്. നിയമപ്രകാരം നല്ലതല്ല, കാരണം നിയമപ്രകാരം അങ്ങനെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന നിയമമുണ്ട്. പ്രത്യേകിച്ച് തല, കണ്ണു തുറത്തിയുള്ള തലയൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നിവിടെ നിയമമുണ്ട്. നിയമം എവിടെ? നിയമം അനുസരിച്ച് എത്ര സ്ഥലങ്ങൾക്ക് അറക്കാനുള്ള ലൈസൻസ് ഉണ്ട്? ഒന്നും ഉണ്ടാവില്ല, ഒറ്റ ഒന്നിനും ഉണ്ടാവില്ല. കോഴിക്കോട് ജില്ലയിൽ അഞ്ചോ പത്തോ എണ്ണത്തിന് ലൈസൻസ് ഉണ്ടാവും, അതിൽ കൂടുതൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലാകെ അമ്പതിൽ താഴെ സ്ഥാപനങ്ങൾക്കേ ലൈസൻസ് ഉള്ളൂ. എന്നാൽ മൂന്ന് ലക്ഷത്തോളം അറവുശാലകൾ കേരളത്തിൽ മുഴുവൻ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറത്തെ കണക്കാണ്. ആകെ അമ്പതിന് താഴെ ലൈസൻസ് ഉള്ളൂ. ഇനി ലൈസൻസോ, ലൈസൻസ് മനുഷ്യൻ കൊടുക്കുന്ന ലൈസൻസാണ്. എന്തിന്? മനുഷ്യനെ കൊല്ലാനല്ല. അത് അതിനേക്കാൾ വരും. മനുഷ്യനെ കൊല്ലാനല്ല, മനുഷ്യൻ ലൈസൻസ് കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യനല്ലാത്തൊരു ജന്തുവെ കൊല്ലാനാണ് മനുഷ്യൻ ലൈസൻസ് കൊടുക്കുന്നത്. അതെന്തോട്ടെ, അതിനെപ്പറ്റിയുള്ള സാങ്കേതികതയിലേക്കൊന്നും കടക്കുന്നില്ല.